കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം നാളെ വളാഞ്ചേരി ഫെസ്റ്റിവ ഹാളിൽ നടക്കും. രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനും വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം വളാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ അസീന വട്ടോളിയും ഉദ്ഘാടനം ചെയ്യും. കേബിൾ മേഖലയിലെ സമകാലിക പ്രതിസന്ധികൾ സമ്മേളനം ചർച്ച ചെയ്യും.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 2 തിങ്കളാഴ്ച വളാഞ്ചേരിയിൽ നടക്കും. വളാഞ്ചേരി ഫെസ്റ്റിവ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 200-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ, COA എന്ന ചെറിയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സംഘടന. ഈ സംഘടനയുടെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 2-ാം തീയതി ഫെസ്റ്റിവ പാർട്ടി ഹാൾ.
തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ സാജിദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി മുസ്തഫ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിക്കും. സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ റിപ്പോർട്ട് സമർപ്പിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദിഖ്, KCCL managing director P P Suresh Kumar, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Suresh Kumar, P Raghunathan, SIDCO director M Gopinathan, C Abdul Majeed എന്നിവർ സംസാരിക്കും.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ 1990-കളിൽ സ്വയം തൊഴിൽ സംരംഭകരായി കേബിൾ ടിവി രംഗത്തേക്ക് വന്ന 5000-ത്തോളം വരുന്ന എന്റർപ്രണർമാരെ, സംരംഭകരെ ഒത്തുചേർപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി അവർക്ക് ദിശാബോധം നൽകാൻ വേണ്ടിയിട്ട്, അവരുടെ ബിസിനസ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സംഘടനയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.
കേബിൾ ടിവി മേഖലയിലെ പ്രതിസന്ധികളും ഭാവി പ്രവർത്തനങ്ങളും ചർച്ചയാകും. കൂടാതെ അടുത്ത 2 വർഷത്തേക്കുള്ള പുതിയ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികളും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം വളാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് president K P Indira, CPM area committee അംഗം കെ കെ രാജീവ്, ബിജെപി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷഹനാസ് പാലക്കൽ, നടക്കാവിൽ ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അലി, സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ, സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദിഖ്, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി സുരേഷ് കുമാർ, പി രഘുനാഥൻ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ, ജില്ലാ സെക്രട്ടറി കെ സാജിദ്, ജില്ലാ treasurer V Mustafa, media committee convener Praveen Kumar, Valanchery മേഖലാ സെക്രട്ടറി വി രാമദാസൻ, പ്രസിഡന്റ് പി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. കേരള വിഷൻ, വളാഞ്ചേരി.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.